ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് ആൾക്കാർ ജംബോ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ജംബോ നമ്മുടെ അടുത്ത് ഇപ്പോൾ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടില്ല, ഉള്ള സ്റ്റോക്ക് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ കാണിച്ചു തരാം. 400 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിലേത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. നമ്മളെ വാട്സപ്പ് നമ്പർ 8921089804 എന്നുള്ളതാണ്. പിന്നെ വീഡിയോയിൽ ഇത് കൊണ്ടുവരാൻ കാരണം എന്താ വെച്ചാൽ പഴയ വീഡിയോ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇങ്ങനെ വരും. അപ്പോൾ അതൊന്നുമല്ല ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. ഇപ്പോൾ സ്റ്റോക്ക് ഇതാണ്. ഈ കാണിക്കുന്ന കളറുകൾ മാത്രമേ ഉണ്ടാകുള്ളൂ കേട്ടോ. അപ്പോൾ 89 210 89 804 60 ലെങ്ത്തും 60 ചെസ്റ്റ് വീതിയും വരുന്നുണ്ട്. ത്രിബ്ലക്സിലാണ് കേട്ടോ വരുന്നത്. ത്രിബ്ലക്സിൽ 4XLൊക്കെ പറ്റും. ഇതാകണം. അപ്പോൾ ഇതിൽ ഈ രണ്ട് കളറാണ്. അല്ല, അത് വേറെ കളർ, ഇത് വേറെ ഡിസൈൻ, എൻ്റെ അടുത്ത് മാറിപ്പോയത്. അപ്പോൾ ഇതിൽ ഇതൊക്കെ കോട്ടൺ ആണ് കേട്ടോ. കോട്ടൺ ഉണ്ട്, അൽഫൈൻ ഉണ്ട്. അപ്പോൾ 400 രൂപയാണ്. ഏതെടുത്താലും 400 രൂപയാണ് കേട്ടോ വരുന്നത്. കോട്ടൺ ആയാലും അൽഫൈൻ ആയാലും. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. ഇതൊക്കെ കളറില്ല കേട്ടോ, ഒക്കെ ഡിസൈൻ മാറുന്നുണ്ട്. അപ്പോൾ ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ത്രിബ്ലക്സിലാണ്. അപ്പോൾ ത്രിബ്ലക്സിൽ ഏതാണുള്ളത് ഏതാണുള്ളത് എന്ന് ചോദിക്കുന്നവരോടാണ് കേട്ടോ. ഇതാണ്. ഇതൊക്കെ ഞാനിപ്പോൾ കാണിച്ചതൊക്കെ കോട്ടൺ ആണ് കേട്ടോ. കോട്ടണിലുള്ള ഡിസൈനുകളാണ്. അപ്പോൾ ധനലക്ഷ്മിയാണ് വരുന്നത്, അതുകൊണ്ടാണ് റേറ്റ് വരുന്നത്. ഇനി കുറഞ്ഞതിൽ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ ഞാൻ നാളെ ഇട്ട് തരണ്ട കേട്ടോ. കുറഞ്ഞതിലുള്ളത് ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. നമ്മൾ 250-ൻ്റെ സാധനം ഞാൻ വീണ്ടും എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കാരണം എല്ലാവരെ കൊണ്ടും ചിലപ്പോൾ ഇത് വാങ്ങിക്കാൻ പറ്റും തോന്നണില്ലല്ലോ. അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കും കുറഞ്ഞതില്ലേ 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 എന്നുള്ളത്. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. അപ്പോൾ 60 ലെങ്ത്തും ഉണ്ട്, 60 ചെസ്റ്റ് വീതിയും വരുന്നുണ്ട് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു വീഡിയോസ് മാത്രമേ ഈ 400-ന് ഉണ്ടാകുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനി 450, 430 ആ റേറ്റിക്ക് തന്നെ ആയിരിക്കും ജംബോൻ്റെ റേറ്റും പോവുക. ഇതിൽ ഈ ഒരൊറ്റ കളറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചതൊക്കെ കോട്ടൺ തന്നെയാണ്. നീ കാണിച്ചു ഈ കളറില്ലല്ലോ, കാണിച്ചിട്ടില്ല കേട്ടോ. ഇതിൽ ഈ ഒരു കളറുണ്ട്.
പിന്നെ ഇതിൽ ഈ ഒരു കളർ വരുന്നുണ്ട്, ഈ ഒരു കളർ വരുന്നുണ്ട്. പിന്നെ അടുത്തത് ഈ ഒരു കളറുണ്ട്. എല്ലാം നല്ല അടിപൊളി കളറുകളാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും വേഗം എടുത്തോളൂ. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഇപ്പം ഞാൻ കാണിച്ചതൊക്കെ കോട്ടനാണ്. 400 രൂപയാണ് കോട്ടന് റേറ്റ് വരുന്നത്. ഇനി ഞാൻ കാണിക്കാൻ പോണത് അൽഫൈനിൽ വരുന്നതാണ്. ഇത് ഒരു പ്രിൻ്റ് വരുന്നത് ഇതാണ് അൽഫൈനിൽ. ഇതാട്ടോ, XXXL തന്നെയാണ് വരുന്നത്. അതിൻ്റെ അടുത്ത ഇത് ബ്ലൂവിൽ ഇതൊരൊറ്റ പീസ് ഉണ്ട്. കാരണം ഇതിൽ ഈ ഒരു കളർ ചേഞ്ചോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. എല്ലാ ബണ്ടിലും ഫുള്ള് ബ്ലൂവിൽ ഈ സെയിം പ്രിൻ്റ് കേട്ടോ. ഇതിൽ പിന്നെ കളർ ചേഞ്ചുകളൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് കളർ ചേഞ്ചുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞതാണ് കേട്ടോ ഇതിൻ്റെ കളർ ചേഞ്ചുകൾ. പിന്നെ അതിലൊരു ബ്ലാക്ക് ഉണ്ട്, ഒറ്റ ബ്ലാക്ക് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു പ്രിൻ്റ് വരുന്നുണ്ട്, ഈ ഒരു പ്രിൻ്റ് ഉണ്ട് കേട്ടോ. അതിൽ ഇതാണ് ഈ ഒരു പ്രിൻ്റ് ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് വേണമെങ്കിൽ ഓർഡർ ചെയ്തോളൂ. ഏതെടുത്താലും 400 രൂപയാണ്. സിംഗിൾ പീസുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് എല്ലാ പീസൊന്നും ഓരോരോ കളറ് ബാലൻസ് വന്നതുകൊണ്ടാണ് ഇപ്പോൾ സിംഗിൾ പീസുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. 400 രൂപയാണ് റേറ്റ് വരുന്നത്. Okay, bye.